ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എനിക്കും സുഖമാണ്, അൽഹംദുലില്ലാ. എൻ്റെ മിച്ചുമോൻ്റെ റിസൾട്ട് വന്നിട്ടില്ല. അതിനുവേണ്ടി 19-ാം തീയതിയാണ് വരുന്നത്. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. എല്ലാവരും നോമ്പൊക്കെ പിറന്നു വിശ്വസിക്കുന്നു. ചൂടൊക്കെ എങ്ങനെയുണ്ട്? പിന്നെ ഞാനൊരു കാര്യം പറയാൻ പോവാണ്. അത് എത്രത്തോളം ഇതാണെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഇന്നലെ ഉണ്ടായൊരു അനുഭവമാണ് ഞാൻ പറയുന്നത്. അതെനിക്ക് എൻ്റെ ചാനലിൽ എനിക്കത് പറയണമെന്ന് തോന്നി. ഞാനത് പറയുവാണ്. ഞാനൊരു സ്വപ്നം കണ്ടു. ഞാനൊരു സ്വപ്നം കണ്ടു. അതിൽ എൻ്റെ ഉമ്മച്ചി ഉണ്ടായിരുന്നു, എൻ്റെ വാപ്പ ഉണ്ടായിരുന്നു, പിന്നെ എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ മുന്നാസ് മോൻ, എൻ്റെ ആങ്ങള, ആങ്ങളയുടെ വൈഫ്, ഇത്രയും പേരാണ് ആ സ്വപ്നത്തിലുണ്ടായിരുന്നത്. എന്താണെന്നൊന്നും എനിക്കറിയില്ല ഞാനങ്ങനെ കാണാനുള്ള കാരണം. ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല ഇതുവരെ. പക്ഷേ ഇന്നലെ കണ്ടൊരു സ്വപ്നം എന്ന് പറഞ്ഞാൽ, ഞാൻ മുളവൂരാണ് ജനിച്ച് വളർന്നത്. ആ സ്ഥലമാണ് കാണിച്ചത്. അതിൽ ഞാൻ ഒരു എന്താ പറയുക, ഞാൻ ജനിച്ച് വളർന്ന് ഞാനതിൽ നടന്ന ആ സ്ഥലങ്ങളിൽ കൂടെ ഞാനതിൽ വരുന്നതായിട്ടാണ് ആദ്യം കാണിക്കുന്നത്. അപ്പം ഞാനും ഇക്കായും കൂടി കൂടിയിട്ട്, അപ്പം എൻ്റെ, അതായത് എൻ്റെ കൊച്ചാപ്പ താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോണതായിട്ടാണ് കാണിക്കുന്നത്. അവിടെ ഞങ്ങൾ താമസിച്ചിട്ടുണ്ട്, മുളൂരായിരുന്നു എൻ്റെ ചെറുപ്പം, ഞങ്ങൾ ജനിച്ച് വളർന്നതൊക്കെ. അപ്പോൾ അവിടെ എൻ്റെ കൊച്ചാപ്പാടെ വീട്ടിൻ്റെ അവിടെ നിന്ന് ഒരു അര കിലോമീറ്ററിൻ്റെ അടുത്തേക്ക് പോകണം. അപ്പോൾ അവിടെ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഞാനും ഇക്കായും കൂടി കൂടി മുന്നാസുമായിട്ടാണ് പോകുന്നത്. എൻ്റെ വീട്ടിലേക്കാണ് പോണേ. അതായത് ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലേക്ക് പോണതായിട്ടാണ് കാണുന്നത്. പക്ഷേ അന്നേരം ഉമ്മച്ചിനെയും വാപ്പച്ചിനെയൊന്നും കാണിക്കുന്നില്ല. ഇക്കായും മുന്നാസും നേരെ ആദ്യം പോവുകയാണ്. ഞാനും അതിൻ്റെ ഒപ്പം എത്താൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. പക്ഷേ അവരുടെ ഒപ്പം ഞാൻ എത്തുന്നില്ല. കുറേ ഇങ്ങനെ നടക്കുന്നുണ്ട്. നടന്ന് നടന്ന് പഴയ സ്ഥലമൊന്നും ആയിട്ടല്ല കാണുന്ന, ഭയങ്കര കാടൊക്കെ ആയിട്ട് കാണുവാണ്. അപ്പോൾ ആ കാടിൽ നിന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് പോകാൻ ഒരുപാട് ദൂരമുള്ളതായിട്ടാണ് കാണിക്കണേ. അപ്പോൾ ഇക്ക ആ മുന്നാസിനെയും കൊണ്ട് മുൻപിൽ പോകുന്നുണ്ട്. കുറേ ദൂരം ഞാനും ഇക്കായും ഒന്നിച്ചുണ്ടാവും, പിന്നെ ഇക്കാനെ കാണാതെ പോവും. അങ്ങനെ പിന്നെയും കുറേ ദൂരം ഞാൻ ഇക്കാടെ കൂടെ ഉണ്ടാവും. പിന്നെ ഇക്കായും മുന്നാസും പിന്നെ എൻ്റെ കൺമുമ്പിൽ നിന്ന് മറിഞ്ഞു പോവുക. അപ്പോൾ ഇങ്ങനെ ഒറ്റപ്പെട്ടപ്പോൾ എൻ്റെ ഇങ്ങനെ ആരോ കണ്ണ് കെട്ടിയിട്ട് എനിക്കിങ്ങനെ പോകാൻ പറ്റാത്ത രൂപത്തിൽ ഇങ്ങനെ ആവണത് പോലെ ആയിട്ടാണ്. പിന്നെ അതിൻ്റെ അവസാനം ഞങ്ങൾ എവിടെ ചെന്ന് ഞാൻ എത്തിയില്ല. അങ്ങനെ ഞാൻ കണ്ണ് തുറക്കുവാണ്. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഞാൻ ഇങ്ങനെ സ്വപ്നം എന്തായിരിക്കും ഇങ്ങനെ സ്വപ്നം കണ്ടതെന്ന് ഓർത്തുകൊണ്ട് വീണ്ടും ഞാൻ ഉറങ്ങുവാണ്. ആ ഉറങ്ങുന്ന സമയത്ത് വീണ്ടും ഞാൻ സ്വപ്നം കാണുവാണ്. അപ്പോൾ എൻ്റെ കൊച്ചാപ്പാട് വീടിൻ്റെ അടുത്ത് എൻ്റെ ആങ്ങള താമസിക്കുന്നതായിട്ടാണ് കാണുന്നത്. സത്യത്തിൽ ആങ്ങള അവിടെയല്ല താമസിക്കണേ, പക്ഷേ ഞാൻ കാണുന്നത് അങ്ങനെയാണ്. അപ്പോൾ എൻ്റെ വാപ്പ, എൻ്റെ വാപ്പച്ചി മരണപ്പെട്ടു പോയതാണ്. അപ്പോൾ ഞാൻ അതിലങ്ങ് നടന്ന് വരും. അപ്പോൾ ഞാൻ ആ സ്ഥലം തന്നെ അതിൽ തന്നെ ഞാൻ നടന്ന് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങ് വരുവാണ്. അപ്പോൾ ഞാനും എൻ്റെ ആങ്ങളെയും നാത്തൂനൊക്കെ ആയിട്ട് അത്ര സീറ്റിംഗ് അല്ലാത്ത രൂപത്തിലാണ് കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ വാപ്പച്ചി ആ മുറ്റത്ത് ഒരു കസാര ഇട്ടിരിക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ വാപ്പച്ചി പറഞ്ഞു, കുറേ കൂർക്ക കുറേ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇതിൽ ഇറങ്ങി വന്നേ, കുറച്ച് കൂർക്ക കൊണ്ടുപോകാമെന്ന് പറയുക. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൂർക്ക. അപ്പം ഞാൻ ഇറങ്ങിച്ചെന്നു. ഇറങ്ങിച്ചെന്നപ്പോൾ കൂർക്ക എൻ്റെ വാപ്പച്ചി പോയി എടുത്തുകൊണ്ട് വന്നിട്ട് കുറേ കൂർക്കയുണ്ട്. ആ കൂർക്ക ഇങ്ങനെ എന്തോ ഒരു സാധനത്തിലിട്ട് കഴുകിയിട്ട് കഴുകി നല്ല വെളുത്ത കൂർക്കയായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് അതിൽ നിന്ന് പകുതി നിനക്ക് നീ എടുത്തുകൊണ്ട് പൊക്കോ, ബാക്കി മതി ഇവിടെയെന്ന് എൻ്റെ വാപ്പച്ചി പറയുകയാണ്. അപ്പോഴത്തേനും പിന്നെ ഞാൻ കാണുന്നത് എൻ്റെ കൊച്ചാപ്പാടെ മോള്, അതായത് എൻ്റെ ചേട്ടത്തിയാണ്. അപ്പോൾ അവൾ അവിടെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. ഈ ആങ്ങള താമസിക്കുന്നതിൻ്റെ അടുത്ത് തന്നെയാണ് ഈ കൊച്ചാപ്പാടെ വീട്. അപ്പം ഞാൻ അവിടെ ആങ്ങളുടെ വീട്ടിൽ കയറിയിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന് കൂർക്ക എടുക്കാനായിട്ട് മുൻവശത്ത് വരുമ്പോൾ കൂർക്ക കാണുന്നില്ല. അപ്പം ഞാൻ എൻ്റെ നാത്തൂൻ പറയാണ്, അത് സെൽമ കൊണ്ടുപോയി. സെൽമ എന്നാണ് എൻ്റെ കൊച്ചാപ്പയുടെ മോളുടെ പേര്. അത് സെൽമാക്ക് കൊടുത്തു, കുറച്ച് ഞാനും എടുത്തു, നിനക്ക് കൂർക്ക തന്നില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം എൻ്റെ ആങ്ങളുടെ വീട്ടിൽ എൻ്റെ വാപ്പച്ചി പറഞ്ഞിട്ടാണ് ഞാൻ ചെന്നത് കൂർക്കയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് എന്താണെന്നറിയില്ല, അങ്ങനെ എനിക്ക് തന്നില്ല. അപ്പോൾ എൻ്റെ നാത്തൂനും എൻ്റെ ആങ്ങളെയും ഞാനുമായിട്ടുള്ള ആ ഇഷ്ടക്കുറവിൻ്റെ ഇതിലാവാം അങ്ങനെ എൻ്റെ, അതും എൻ്റെ ഒരു ചേട്ടത്തിയാണല്ലോ അവൾക്ക് കൊടുത്തത്. നാത്തൂൻ്റെ മാമാടെ മോളാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ കൊച്ചാപ്പാടെ മോള്. അത് ശരിക്കും ഉള്ളത് തന്നെയാണ്, സ്വപ്നത്തിലല്ല ശരിക്കും.
ശരിക്കും എൻ്റെ കൊച്ചാപ്പാടെ മോള് എൻ്റെ ആങ്ങളെ കല്യാണം കഴിച്ചത് എൻ്റെ നാത്തൂൻ്റെ മാമാടെ മോളാണ്. അവക്കടെ വാപ്ച്ചിയുടെ പെങ്ങളാണ് എൻ്റെ കൊച്ചാപ്പ കെട്ടിയേക്കണ എൻ്റെ എളിയമ്മ. അത് ശരിക്കുമാണ്. അപ്പോൾ അവൾക്കത് കൊടുത്തു. അവർ സ്വന്തക്കാരല്ലോ. അപ്പോൾ അങ്ങനെ കൊടുത്തു. അപ്പം ഞാനിങ്ങനെ പറയുകയാണ് ഒറ്റയ്ക്ക്, ആയിരിക്കും എനിക്ക് തന്നില്ലല്ലോ, സാരമില്ല. അപ്പോൾ എൻ്റെ വാപ്ചി സാരമില്ല, നീ ഇനി ഉപ്പ കൊണ്ടുവരുമ്പോൾ തരാട്ടോ എന്ന് പറഞ്ഞു. അപ്പത്തേനും എൻ്റെ സ്വന്തം ഹസ്ബൻഡിൻ്റെ ചേട്ടൻ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഇക്കയുടെ പേര് സുബൈർ എന്നാണ്. ഇക്ക താമസിക്കുന്നത് കവളങ്ങാടാണ്. പിന്നെ ഞാൻ കാണുന്നത് കവളങ്ങാടാണ് കാണുന്നത്. അങ്ങനെ ഞങ്ങൾ നടന്ന് അവിടെ നിന്ന് തന്നെ നടന്ന് ഞാൻ കവളങ്ങാട്ടേക്ക് പോണതായിട്ടാണ് കാണുവാണ്. എന്താണെന്നൊന്നും എനിക്കറിയില്ല. കവളങ്ങാട് ഞാൻ നടന്ന് പോവുകയാണ്. എവിടെ നിന്ന് ഈ മുളൂരിൽ നിന്ന് നടന്ന് കവളങ്ങാടിന് പോകണതായിട്ടാണ് കാണിക്കണേ. തിരിച്ചു വരുമ്പോൾ ഞാൻ ബസ്സിന് കയറുന്നുണ്ട്. പക്ഷെ അങ്ങോട്ട് പോകുമ്പോൾ ഞാനും മുന്നാസും എൻ്റെ ഇക്കായും കൂടി കൂടി നടന്ന് പോവുകയാണ്. സുബീക്കയുടെ വീട്ടിൽ ഞങ്ങൾ ചെല്ലുമ്പോൾ സുബീക്ക ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അവിടെ ഇരിക്കുകയാണ്. എപ്പോഴും സുബീക്ക ഇരിക്കാറുള്ള പോലെ തന്നെ ഷർട്ട് ഇടാതെ ഒരു മുണ്ടൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ട്. ഇക്കയുടെ മോൻ ഷാഹുൽ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ കണ്ടു. അപ്പോൾ ഇക്കയുടെ കയ്യിൽ കുറേ അറബി പൈസ, അത് ഗൾഫിലെ പൈസയാന്ന് പറഞ്ഞും കൊണ്ട് കുറേ കൊയിൻ ഞങ്ങളെ കാണിക്കുവാണ്. ആ കൊയിനെല്ലാം ഇക്ക അത് ഞങ്ങളെ കണ്ടപ്പോൾ എല്ലാം എന്നെ കാണിച്ച് കഴിഞ്ഞിട്ട് അതെല്ലാം മുറ്റത്തേക്ക് എടുത്ത് കൈ എറിഞ്ഞ് കളയണതായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അതെന്താണ് സുബീക്ക അങ്ങനെ കാണിച്ചതെന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെ ഞാൻ കണ്ടപ്പോൾ അത് കഴിഞ്ഞ് സുബീക്ക പെട്ടെന്ന് തന്നെ എൻ്റെ സ്വപ്നത്തിൽ നിന്ന് പോയി. അത്രയാണ് ഞാൻ സുബീക്കാനെ കണ്ടിട്ടുള്ളൂ. സുബീക്ക പറഞ്ഞു, പെണ്ണെ കയറിയിരിക്കുക, എന്തിനാ വന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. അത്രയും മാത്രമാണ് പിന്നെ സുബീക്കാനെ കണ്ടത്. പിന്നെ ഞാൻ അവിടെ തന്നെ ഇരുന്നുകൊണ്ട് തന്നെ കാണുന്നത് സുബീക്ക പിന്നെ സ്വപ്നത്തിൽ നിന്ന് പോയി. അത് കഴിഞ്ഞിട്ട് ആ വീട്ടിൽ തന്നെ സുബീക്കയുടെ മോൻ ഞങ്ങളുടെ ഷാഹുൽ, എന്താ ഷാഹുലിൻ്റെ ഉമ്മിച്ചി സീനത്ത പെട്ടെന്ന് കയറി വരുവാണ് ഷാഹുലും ഇത്തായും കൂടിയിട്ട്. അപ്പം ഷാഹുലിൻ്റെ മുഖത്ത് നമ്മുടെ ഈ വലത് സൈഡിലായിട്ട് കുറച്ച് ഭയങ്കര കറുത്ത പാട്, രക്തം ഇങ്ങനെ കട്ട പിടിച്ച് കിടന്നിക്കണ പാടായിട്ട് പാട് കാണിക്കുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു, എന്തിത്താ എന്നെ പറ്റിയ ഷാഹുലിന് എന്നെ പറ്റിയത്, തലയ്ക്കും ഒരു ബുദ്ധിമുട്ടുള്ള പോലെ തോന്നി. അപ്പോൾ ഇത്ത പറഞ്ഞു, എടി ഒരു ആക്സിഡൻറ്റ് പറ്റി, അവനെ വന്നൊരു വണ്ടി മുട്ടി എന്നിത്ത അങ്ങനെ പറയുവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അള്ളാ നമുക്ക് ആശുപത്രി കൊണ്ടുപോകാത്താന്ന് പറഞ്ഞു. കുറേ ഇങ്ങനെ പെട്ടെന്ന് തന്നെ അവന് ഒരു സുഖമില്ലാത്ത പോലെ ആയി. പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവന് എന്തൊക്കെയോ ട്രീറ്റ്മെൻറ്റുകളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് വന്നു. അവിടെ തന്നെ ആ വീട്ടിൽ തന്നെ ഞങ്ങൾ വന്നു. അവനൊരു മണിക്കൂർ 2 മണിക്കൂർ കഴിഞ്ഞാണ് അവന് ട്രീറ്റ്മെൻറ്റ് കിട്ടിയത്. അതിൻ്റേതായ ബുദ്ധിമുട്ടും കൊച്ചിന് വിഷമങ്ങളൊക്കെ ഉണ്ടായി. ഞങ്ങൾ കരയണതായിട്ടും ഒക്കെയാണ് അങ്ങനെ കണ്ടു. അതും എന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെ കണ്ടതിന് ശേഷം ഞങ്ങൾ കൊച്ചിനെ വീട്ടിൽ വന്നു. ഷാഹുലിനെ കൊണ്ട് വീട്ടിൽ വന്നിട്ട് ഞാൻ ഈ കൊയിൻ പെറുക്കിയെടുക്കുകയാണ്. എന്താ ഈ സുബീക്ക എറിഞ്ഞ് കളഞ്ഞ അറബി കോയിനുണ്ടല്ലോ, അത് ഞാൻ മുറ്റത്ത് നിന്ന് എല്ലാം ഞാൻ പെറുക്കി മുന്നാസിന്റെ കൈ കൊടുത്ത് ഞാനും മുന്നാസും കൂടി കൂടിയിട്ട് അതെടുത്തുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് തന്നെ നടന്ന് കവളങ്ങാട് വന്ന് അവിടെ നിന്ന് ബസ്സിൽ കയറി മുളവൂര് ചിറപ്പടിക്ക് വന്നിറങ്ങുവാണ്. അത് നെല്ലിക്കുഴിയൊന്നുമല്ല, മുളവൂർ ചിറപ്പടി എന്ന് പറയുമ്പോൾ ഞാൻ ജനിച്ച് വളർന്ന ആ നാട്ടിൽ. അവിടെ നിന്ന് നടന്നു പോയ ഞാൻ സുബിക്കാരുടെ അടുത്ത് ചെന്നു, സുബിക്കാനെ കണ്ടു, സംസാരിച്ചു. അപ്പം തന്നെ സുബീക്ക എന്റെ സ്വപ്നത്തിൽ നിന്ന് പോയി. അതിന് ശേഷം സുബീക്കയുടെ മോൻ ഷാഹുലിനെയാണ് കാണുന്നത് ഇങ്ങനെ. അത് കഴിഞ്ഞ് കൊച്ചിനെ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വന്നിട്ട് പിന്നെ ഞങ്ങൾ ഈ കൊയിനെല്ലാം പെറുക്കിയെടുത്തുകൊണ്ട് പിന്നെ ഞാൻ അവിടെ ഞങ്ങൾ മുളൂർ ചെറുപ്പടിക്ക് വന്ന് ബസ്സിൽ ഇറങ്ങിയിട്ട് പിന്നെ ഞാൻ വീട്ടിലേക്ക്, ഞങ്ങൾ താമസിക്കുന്ന വീട്ടിലേക്ക് പോകുന്നതായിട്ടാണ് കണ്ടത്. അതിന്റെ ഇടയിൽ ഞാൻ പിന്നെ കാണുന്നത് എന്റെ ഉമ്മച്ചീനെയാണ്. എന്റെ ഉമ്മച്ചി വന്നിട്ടുണ്ട്. ഉമ്മച്ചി ഇങ്ങനെ എങ്ങോട്ടേക്കോ ഇതുപോലെ തന്നെ എന്റെ ഇക്ക പോയപ്പോൾ തന്നെ ഇങ്ങനെ പോവുകയാണ്. ഉമ്മച്ചി അവിടെ ഇങ്ങനെ പോകുന്നുണ്ട്. ഉമ്മച്ചിയുടെ പുറകെ ഞാനും പോവുക. പക്ഷേ എവിടെ എത്തുന്നില്ല. എങ്ങോട്ടാണ് പോകണമെന്ന് എന്തിനാ പോകണമെന്നൊന്നും എനിക്കറിയില്ല. എന്റെ അടുത്ത് ഉമ്മച്ചി മിണ്ടണമൊന്നുമില്ല. ഇങ്ങനെ പോവുകയാണ് ഉമ്മച്ചി. അതേ സ്ഥലത്തിൽ കൂടെ തന്നെയാണ്, ആ കണ്ട സ്ഥലങ്ങൾ തന്നെയാണ് പിന്നെയും പിന്നെയും കണ്ടുകൊണ്ടിരിക്കണത്. അതിലേക്ക് എനിക്ക് ഭയങ്കരമായൊരു അത്ഭുതം തോന്നി. എന്തായിരിക്കും അങ്ങനെ കണ്ടതെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ കണ്ടത് എന്താണെന്നൊക്കെ എനിക്ക് അറിയാനൊരു ഇത്. അപ്പോൾ ഞാനത് മറന്നു പോകാതിരിക്കാനും വേണ്ടിയിട്ട് ഞാനതിങ്ങനെ ചാനലിൽ പറഞ്ഞ് എനിക്കത് എപ്പോഴും ഇതിങ്ങനെ എന്റെ ഞാൻ കണ്ടതിങ്ങനെ ആക്കിയാണല്ലോ എന്ന് കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചാനലിലിട്ടതാണ്. അപ്പം ഞാൻ രാവിലെ എണീറ്റു. സുബഹിക്ക് പിന്നെ നമ്മൾ എണീക്കുമല്ലോ, അതിന് മുമ്പ് ഒരു 4:30 3:30 ആയപ്പോൾ അലാറനടിച്ചു. 3:30-ക്കാണ് ഞങ്ങൾ അലാറം വെച്ചേക്കണത്. അലാറം അടിച്ച സമയത്ത് ഞാൻ ഇക്ക പെട്ടെന്ന് കണ്ണ് തുറന്നിട്ട് എന്നെ വിളിക്കുവാണ്. പിന്നെ അങ്ങനെയാണ് പിന്നെ ഞാൻ കണ്ണ് തുറക്കുന്നത്. അതിന് ശേഷം പിന്നെ ഞങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നെ കിടന്നിട്ട് ഞാൻ കുറച്ച് നേരം ഉറങ്ങി. ഉറങ്ങിയതിന് ശേഷം ഇക്ക പള്ളിയിൽ അരി വയ്ക്കാൻ പോണത് കൊണ്ട് ഇപ്പോൾ താമസിച്ചാണ് എണീക്കണത് ഇക്ക. അപ്പോൾ ഒരു 7:30-ക്കായിട്ട് പോയാൽ മതി. അങ്ങനെ എണീക്കണ സമയത്ത് ഞാൻ ഇക്കയുടെ അടുത്ത് പറഞ്ഞു, ഇക്ക ഇങ്ങനെ ഞാൻ ഒരു സ്വപ്നം ഇങ്ങനെ കണ്ടു, എന്റെ ഉമ്മച്ചി പോവുകയാണ് ഇതിലിങ്ങനെ. ആദ്യം അത്രേ പറഞ്ഞോളൂ ഞാൻ ഇക്കടുത്ത്. ഇക്ക എന്റെ ഉമ്മച്ചി ഇങ്ങനെ മുമ്പിലേക്ക് നടന്ന് നടന്ന് പോവുകയാണ്, അതിന്റെ പുറകെ ഞാനും പോവുകയാണ്. അതിന്റെ അർത്ഥം എന്തായിരിക്കും ഇക്ക, ഞാനും പോവാറായോ എന്ന് ഞാൻ ഇങ്ങനെ തമാശയ്ക്ക് ആയിട്ട് ഇക്കടുത്ത് ചോദിച്ചു. അപ്പോൾ ഇക്ക പറഞ്ഞൊരു മറുപടി ഉണ്ട്, ചിലപ്പോൾ ആയി കാണും എന്ന്. അപ്പോൾ ഞാൻ ഇക്കാടെ അടുത്ത് പറഞ്ഞു, ഇക്ക ഇങ്ങനെ മാത്രമല്ല, ഇങ്ങനെ കുറേ അധികം സ്വപ്നം ഞാൻ കണ്ടു, കുറേ കാര്യങ്ങൾ കണ്ടു, സുബീഖാനെ കണ്ടു, വാപ്ചിനെ കണ്ടു, അതൊക്കെ പറയണമെന്നുണ്ട് എനിക്കെന്ന് പറഞ്ഞപ്പോൾ ഇക്ക പറഞ്ഞു ഇപ്പം സമയമില്ല, വരുമ്പോൾ പറയാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇക്ക ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് എന്തോ ഒരു ഇതുപോലെ തോന്നി, പേടിയൊന്നും തോന്നിയില്ല. പക്ഷെ എന്തായിരിക്കും ഇക്ക അങ്ങനെ പറഞ്ഞത്, എന്തായിരിക്കും ഉമ്മച്ചി അങ്ങനെ ഉമ്മച്ചി നടന്ന് മുമ്പിൽ കൂടെ പോയി, ഞാൻ പുറകേൽ ഉമ്മച്ചിയുടെ പോണു. അങ്ങനെയാണ് ഞാൻ കണ്ടത്. അതെന്താണ് അതിൻ്റെ അർത്ഥം എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ഉമ്മാടെയും വാപ്പാടെയും സുബിക്കാടെയും ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. അവർക്കുടെ ഖബറിലെ അള്ളാഹു അദാബുകളെല്ലാം കുറച്ച് കൊടുക്കട്ടെ. എൻ്റെ ഉമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ചെറുപ്പത്തിൽ മരിച്ചതാണ്. ചെറുപ്പത്തിൽ എന്ന് പറയുമ്പോൾ എനിക്കൊരു 10-13 വയസ്സൊക്കെ ഉള്ളപ്പോൾ ഉമ്മച്ചി മരിച്ചു. അപ്പോൾ ഒരുവിധം ഓർമ്മയൊക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് ആണ് മരിച്ചത്. എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഉമ്മച്ചി മരിക്കാൻ പോവാണ്. ഉമ്മച്ചിയുടെ തലയിലേക്ക് തുണി എടുത്തിട്ട് അങ്ങനെ രാത്രി സമയമായിരുന്നു, ഒരു 8:30 സമയമൊക്കെ ആയിട്ടുണ്ടാവും. ഞങ്ങൾക്ക് ഡിസംബറിലാണ് ഉമ്മച്ചി മരിച്ചത്. ക്രിസ്മസ് പരീക്ഷ നടക്കുന്ന സമയത്തായിരുന്നു. എൻ്റെ അനിയത്തിയൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുവാണ്. രാത്രി 8:30 ആയപ്പോൾ അന്നേരമാണ് എൻ്റെ ഉമ്മച്ചിക്ക് വിഷമം ഉണ്ടാവണത്. അപ്പം ഉമ്മച്ചി പറഞ്ഞു പെട്ടെന്ന് അന്നേരം ഫാനൊന്നും ഇല്ലാത്തതുകൊണ്ട് വീശാൻ പറഞ്ഞു. ഞങ്ങൾ വീശി പുസ്തകം, ഞങ്ങൾ പഠിച്ചുകൊണ്ടിരുന്ന പുസ്തകം കൊണ്ട് തന്നെ വീശിയപ്പോൾ ഉമ്മ പറഞ്ഞു അങ്ങനെ പോരാ ഉമ്മാനെ, ആ എന്തെങ്കിലും നല്ല വലിയ സാധനം എടുത്ത് വീശാൻ പറഞ്ഞപ്പോൾ ഞാൻ അന്നത്തെ കാലത്തൊരു മുറം എടുത്തിട്ടാണ് ഞാൻ വീശിയത് എൻ്റെ ഉമ്മച്ചീനെ. കാരണം അത്രയ്ക്കും കാറ്റ് കിട്ടാനുള്ള വിയർക്കുന്നുണ്ടായിരുന്നു എൻ്റെ ഉമ്മച്ചി. അപ്പം തന്നെ ആ മുറം ഞാൻ താഴെ വെച്ചിട്ട് കരഞ്ഞപ്പോൾ എൻ്റെ ഉമ്മച്ചി എൻ്റെ കയ്യേൽ ഇങ്ങനെ പിടിച്ചു. കയ്യേൽ പിടിച്ചിട്ട് ഇത് എന്ത് വരുത്താണല്ലാന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മച്ചി എൻ്റെ കൈ വലിച്ചുകൊണ്ട് അപ്പുറത്തെ സൈഡിലേക്ക് പോവുകയാണ് ചെയ്തത്. പിന്നെ ഉമ്മച്ചീനെ മലർത്തി കിടത്തിയപ്പോൾ ഉമ്മച്ചി മരിച്ചേക്കുമായിരുന്നു. എൻ്റെ വാവച്ചിയാണ് എൻ്റെ കൈ, അപ്പോൾ എൻ്റെ വാവച്ചിയാണ് എൻ്റെ കയ്യിൽ നിന്ന് വിടിയിച്ചത്. അപ്പോൾ അന്ന് ഉമ്മച്ചി മരിച്ചു എന്നൊന്നും എനിക്കറിയില്ല. അപ്പം തന്നെ ഷഹാദത്ത് കലിമ ചൊല്ലുകയാണ് ചെയ്തത്. അപ്പം ഞാൻ എൻ്റെ ഉമ്മച്ചിക്ക് 2-3 ദിവസം മുമ്പ് അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം അടുത്തുള്ളൊരു ഇക്കാനെ ഞങ്ങൾ വിളിച്ചു. അതൊക്കെ ഉസ്താദാണ്. അപ്പോൾ ആ ഇക്കാനെ വിളിച്ച് ഇപ്പം അയക്ക ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ എൻ്റെ ഉമ്മയുടെ പേര് ഉമ്മ കുഞ്ഞിന്നാണ്. ഉമ്മ ഇത്ത ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ കെലിമയൊക്കെ ചൊല്ലിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ, അതായത് എൻ്റെ പേര് shakeela, ഇവള് ചെറുതല്ലേ, എല്ലാവരും പള്ളി ഇക്കായൊക്കെ പണിക്കൊക്കെ പോയി കഴിയുമ്പോൾ ഇവള് പേടിക്കൂലേ, അങ്ങനെ പറയരുത് കേട്ടോ ഇനി എന്ന് പറഞ്ഞപ്പോൾ ഇല്ല ഇനി അങ്ങനെ പറയില്ല എന്ന് പറഞ്ഞ അങ്ങനെ 2 ദിവസം മുമ്പ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ് ഈ മരിക്കണ സമയത്ത് വീണ്ടും ഇങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ വാവച്ചി പറഞ്ഞു, എൻ്റെ ആങ്ങളയുടെ അടുത്ത് പറഞ്ഞു, ആ ഇക്കാനെ ഒന്ന് വിളിച്ചേടാ, ഉമ്മച്ചി ഇങ്ങനെ വീണ്ടും പറയുവാന്ന് പറയാൻ പറഞ്ഞു. അങ്ങനെ ആങ്ങള അങ്ങോട്ട് പോയി ആ ഉസ്താദിനെ വിളിക്കാനായിട്ട്. അപ്പോഴേക്കും ഇവിടെ ഉമ്മ മരിച്ചായിരുന്നു. പക്ഷേ വെള്ളം കൊടുക്കാൻ പറഞ്ഞു. ഞങ്ങൾ വെള്ളം കൊടുത്തു. എൻ്റെ ഉമ്മച്ചി വന്ന് മരിക്കുവാണ്, തലയിലേക്ക് തുണി എടുത്തിട്ട് എൻ്റെ വാപ്പച്ചിയുടെ അടുത്ത് പൊരുത്തപ്പെട്ടോ, നമ്മളെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ടോ എന്ന് ചോദിച്ചു. അതൊക്കെ ഞാൻ ശരിക്കും ഓർക്കുന്നുണ്ട്.
പാല് പോലെ പൊരുത്തപ്പെട്ടു എന്ന് ചോദിക്കാൻ പറഞ്ഞു. എന്റെ ഉമ്മച്ചി ചോദിക്കണതും അത് വാപ്പച്ചി പൊരുത്തപ്പെട്ടു എന്നിങ്ങനെ പറയണതും ഒക്കെ എന്റെ ഓർമ്മയിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ തന്നെ താനെ ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ട് അള്ളാ എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്റെ കൈ വലിച്ചുകൊണ്ട് പോയത്. അതിൽ നിന്ന് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടും ടെൻഷനും കാര്യങ്ങളൊക്കെ വിഷമമൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഇപ്പോൾ ഇല്ല, കുഴപ്പമില്ല. അതൊക്കെ അള്ളാഹു എനിക്ക് മാറ്റി തന്നു. എന്നാലും എന്റെ ഉമ്മയുടെ കാര്യങ്ങൾ ഓർക്കുമ്പോൾ എനിക്ക് വിഷമവും സങ്കടവും സന്തോഷവും ഒക്കെ ഉണ്ട്. കാരണം നല്ല മരണമായിരുന്നു എന്ന് അവിടെ എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഉസ്താദുമാരും പള്ളിയിൽ അന്ന് പറഞ്ഞുള്ളൊരു ഓർമ്മയുണ്ട്. എന്തായാലും അപ്പോൾ അന്ന് ഉസ്താദുമാർ പറഞ്ഞു അവിടെ നല്ല മരണമായിരുന്നു എന്നിങ്ങനെ പറഞ്ഞു എന്നുള്ള അത് കേട്ടറിവുണ്ട് എനിക്ക്. നമുക്കറിയില്ല, അള്ളാഹാണ് എല്ലാം കൊടുക്കണ ആൾ. ഈ റമദാൻ മാസത്തിൽ അള്ളാഹു എന്റെ ഉമ്മയുടെ ഖബറിനെ വിശാലമാക്കി കൊടുക്കട്ടെ. അതുപോലെ എന്റെ വാപ്പച്ചിയുടെ ഖബറും എന്റെ ഇക്കാടെ ഉമ്മച്ചി മരണപ്പെട്ടു പോയിട്ടുണ്ട്, ഉമ്മച്ചിയുടെ ഖബറും ഇക്കാടെ ചേട്ടനാണ് സുബീക്ക, സുബീക്കാടെ ഖബറും വിശാലമാക്കി കൊടുത്തിട്ട് അദാബുകളെ തീർത്ത് കൊടുക്കട്ടെ. മരണപ്പെട്ടു പോയ എല്ലാവരുടെ ഖബറിലും അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.